കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വാർത്തയായിരുന്നു നടി ശരണ്യ Ponvannan ന്റെ മകൾ വിവാഹിതയായി എന്നുള്ള വാർത്ത. അതിൻ്റെ വിവാഹ ചിത്രങ്ങൾക്ക് പിന്നാലെ വിവാഹ റിസപ്ഷൻ ചിത്രങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത് താരനിബിഡമായിരുന്നു ഈ വിവാഹം എന്നത് തന്നെയാണ്. Surya, ജ്യോതിക തുടങ്ങി തമിഴ് സിനിമയിലെ ഒട്ടുമിക്ക മിക്ക പ്രശസ്തരും എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയിട്ടുള്ള നടൻ Jeeva വരെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ നിൽക്കുന്നവരാണ് എന്നുകൂടി നമ്മൾ പറയണം. ശരണ്യ Ponvannan ന്റെ മകളുടെ രാത്രിയുള്ള റിസപ്ഷൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത് എന്ന് പറയാം. Chandini യുടെ അത്യാഡംബര വിവാഹാഘോഷത്തിൽ താരങ്ങളെല്ലാവരും എത്തുകയും Chandini ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ച് മടങ്ങുകയും ചെയ്തിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. നടി ശരണ്യ Ponvannan ന്റെ ഇളയ മകളുടെ വിവാഹ നിശ്ചയ വാർത്ത രണ്ടു മാസം മുമ്പ് പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വിവാഹ റിസപ്ഷന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇളയ മകൾ Chandini യുടെ വിവാഹ റിസപ്ഷൻ ചെന്നൈയിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. നേരത്തെ ഊട്ടിയിലെ കൂനൂരിൽ Chandini യുടെ വീട്ടിൽ വെച്ച് അത്യാഡംബരമായി വിവാഹ നിശ്ചയം നടന്നിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ സുഹൃത്തുക്കളുടെ മുഴുവൻ വിവാഹ റിസപ്ഷന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരുന്നു ആദ്യം പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ചെന്നൈയിൽ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഓഫ് വൈറ്റ് നിറത്തിലുള്ള വജ്രക്കല്ലുകൾ പതിപ്പിച്ച അതിമനോഹരമായ ഗൗണിൽ വജ്രക്കല്ലാഭരണങ്ങൾ Chandini ധരിച്ചിരിക്കുകയും ചെയ്യുന്നു. അമ്മ ശരണ്യയും വജ്രാഭരണങ്ങളാണ് ധരിച്ചിട്ടുള്ളത്. തൂവെള്ള നിറത്തിലുള്ള വജ്രാഭരണങ്ങൾ തന്നെ തിളങ്ങി നിൽക്കുകയാണ് അമ്മയും രണ്ടു പെൺമക്കളും. അതിനൊത്ത് തന്നെ വിവാഹവേദിയുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു രാജകൊട്ടാരം കണക്കെ നിറയെ ലൈറ്റുകളും പൂക്കളും എല്ലാമായി മനോഹരമായിട്ടാണ് വിവാഹ റിസപ്ഷൻ വേദി ഒരുങ്ങിയത്. വിവാഹത്തിന് മുന്നേ തന്നെ Chandini യും വരനായി ഡോണും ചേർന്ന് വാങ്ങിയ ഊട്ടിയിലെ വീട്ടിൽ വച്ചായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഊട്ടിയിലെ തന്നെ തണുപ്പിലും മനോഹാരിതയിലും പൊതിഞ്ഞ ഈ സ്ഥലം അത്യാഡംബരമായി ഒരുക്കിയെടുത്തത് വിവാഹവേദിയാക്കി മാറ്റിയതുമാണ്. പെൺമക്കളെ മാത്രമാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ജീവിക്കുമ്പോഴാണ് സിനിമയിൽ എനിക്ക് നായകന്മാരുടെ അമ്മയാകാനുള്ള അവസരങ്ങൾ വന്നതെന്ന് ശരണ്യ പറഞ്ഞിട്ടുണ്ട്. നായികമാരിൽ നായകന്മാരുടെയും അമ്മവേഷങ്ങൾ മാത്രമാണ് കിട്ടിയത്. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് എനിക്കുള്ളിൽ ആഗ്രഹം ഞാൻ അറിയാതെ വന്നു, ഒരു ആൺകുട്ടി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് പ്രസവിക്കാൻ എന്തായാലും ആകില്ല. അതുകൊണ്ട് എൻ്റെ സിനിമകളിലെ ഹീറോകളെല്ലാം എനിക്കെൻ്റെ മക്കളെ പോലെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ തൻ്റെ മക്കളായി അഭിനയിച്ച എല്ലാവരെയും Saranya Ponvannan തൻ്റെ മകളുടെ വിവാഹ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരു മടിയും കൂടാതെ എത്തുകയും താരത്തിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. നല്ല വിലപിടിപ്പുള്ള സമ്മാനങ്ങളെല്ലാം നൽകി വരു വധൂവരന്മാരെ അനുഗ്രഹിച്ച് അമ്മയോടും അച്ഛനോടും കുടുംബാംഗങ്ങളോടും സംസാരിച്ചതിനു ശേഷമായിരുന്നു നിരവധി താരങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. അവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് ശരണ്യ. എല്ലാവർക്കും വളരെയധികം സംസാരിക്കാൻ ഇഷ്ടവും വളരെയധികം പ്രീതിയുമുള്ളൊരു താരം തന്നെയാണ് ശരണ്യ എന്ന് പറയാം. പ്രേക്ഷകരോടുള്ള ഇഷ്ടം വല്ലപ്പോഴും മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശരണ്യ പങ്കുവെക്കാറുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഓരോ വിശേഷങ്ങൾക്കും കയ്യടി കിട്ടുന്നത് പോലെ ഇതിനും കിട്ടുന്നുണ്ടെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.